തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ പത്തിയൂർ ശ്രീ ദുർഗാ ദേവി ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയ ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന പത്തിയൂർ നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയ ചടങ്ങ് നടന്നു. ഇതിനു മുന്നോടിയായി ഗണപതി ഹോമം, ഗായത്രി ഹോമം, സൂക്തജപം, ലളിതാ സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം, ദേവി ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷമാണ് പാർവതി പരിണയ ചടങ്ങ് നടന്നത്. പാർവതി പരിണയത്തിനായി പരമേശ്വരനെ താലപ്പൊലി, മുത്തുക്കുട, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടുകൂടി ആനയിക്കുന്ന ചടങ്ങാണിത്. ഏനാകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും യജ്ഞശാലയിലേക്കാണ് ഘോഷയാത്ര നടന്നത്. തുടർന്ന് ആചാര്യ പ്രഭാഷണം, അന്നദാനം, സർവൈശ്വര്യ പൂജ, സോപാന സംഗീതം എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്രതന്ത്രി പറമ്പൂരില്ലം രാകേഷ് നാരായണ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യജ്ഞാചാര്യൻ ആമ്പല്ലൂർ അജിത് സ്വാമി ചോറ്റാനിക്കര, ക്ഷേത്ര മേൽശാന്തി അരുൺ നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. C D Net News, Kayamkulam.